യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ. ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും.
സുഭാഷിതം. അപ്പോസ്തല പ്രവർത്തികൾ പതിമൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാം വാക്യം വായിക്കുന്നത്, അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ട്, ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന് അയോഗ്യരെന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. Then Paul and Barnabas answered them boldly, "We had to speak the word of God to you first. Since you reject it and do not consider yourselves worthy of eternal life, we now turn to the Gentiles." Paulose മാനസാന്തരപ്പെട്ടതിന് ശേഷം യേശുവിനെക്കുറിച്ചുള്ള സാക്ഷ്യവുമായി പല ദേശങ്ങളിലും സഞ്ചരിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായത്തിൽ പൗലോസിന്റെ ആദ്യത്തെ മിഷണറി യാത്ര ആരംഭിക്കുന്നു. അന്ത്യോക്യയിലെ യഹൂദന്മാരുടെ സിനഗോഗിൽ യഹൂദ സഹോദരന്മാരോട് സുവിശേഷം പ്രസംഗിച്ചു. മോശ മുതൽ യോഹന്നാൻ സ്നാപകൻ വരെയുള്ള ചരിത്രത്തിലുടനീളം ദൈവത്തിന്റെ ശക്തവും കൃപയുള്ളതുമായ പ്രവൃത്തിയെ സംഗ്രഹിച്ചതിന് ശേഷം വാഗ്ദത്ത രക്ഷകനായ യേശുവിന്റെ വരവും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പാപമോചനത്തെക്കുറിച്ചും സംസാരിച്ചു. ചിലർ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും പൗലോസിനെയും ബർന്നബാസിനെയും അനുഗമിക്കുകയും ചെയ്തു. വീണ്ടും പൗലോസ് പ്രസംഗിക്കാനെത്തിയപ്പോൾ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി. എന്നാൽ ജനക്കൂട്ടത്തിന്റെ വലിപ്പവും അവിടെ എത്തിയ വിജാതീയരെയും കണ്ടപ്പോൾ യഹൂദന്മാർ അസൂയ നിറഞ്ഞ് പൗലോസിനെ എതിർക്കുവാൻ തുടങ്ങി. അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ട് യഹൂദ ജനത്തോട് സംസാരിക്കുന്ന വാചകങ്ങളാണ് നാം കുറിവാക്യമായി വായിച്ചത്. യഹൂദന്മാരല്ലാത്ത സകല മനുഷ്യരെയും അവർ പുറജാതികളായിട്ടാണ് കണക്കാക്കുന്നത്. യേശുവിൽ കൂടെയുള്ള രക്ഷ ആദ്യം ഇസ്രയേലിനാണ് നൽകിയത്. എന്നാൽ അവർ അത് തള്ളിക്കളഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവിടെ ദൈവം വലിയൊരു വാഗ്ദാനം എല്ലാ ജനങ്ങൾക്കും നൽകിയിരിക്കുന്നു. യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ എഴുതിയിരിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവം അബ്രഹാമിന് വാഗ്ദത്തം കൊടുക്കുമ്പോൾ അരുളി ചെയ്തത്, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്നാണ്. ഇവിടെ പൗലോസ് യഹൂദന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്, ദൈവത്തിന്റെ സ്വന്തം ജനത്തെ രക്ഷിക്കുവാൻ വാഗ്ദത്തം ചെയ്ത മശിഹായെ അയച്ചു കൊടുത്തു. എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന് അയോഗ്യരെന്ന് വിധിച്ചു കളഞ്ഞു. അതുകൊണ്ട് ജാതികളായ സകല ജനങ്ങൾക്കും യേശുവിൽ വിശ്വസിക്കുവാനും നിത്യജീവൻ പ്രാപിക്കുവാനും ഇടയായി തീർന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നാം എല്ലാവരും നിത്യജീവന് അർഹരല്ലായിരുന്നു. ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാനുള്ള അവകാശവും ഭാഗ്യവും നമുക്ക് നൽകേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് കുരിശിൽ മരിച്ചത്. ഇവിടെ നിത്യജീവന് അയോഗ്യമായി വിധിച്ചത് യേശു ക്രിസ്തുവിലൂടുള്ള രക്ഷയെ വിശ്വസിക്കാത്ത യഹൂദന്മാർ. യേശുവിന്റെ സുവിശേഷം നിരസിക്കുന്ന ഓരോ വ്യക്തിയും ഞങ്ങൾ നിത്യജീവന് അയോഗ്യരെന്ന് തങ്ങളെ തന്നെ വിധിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരാണ് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നത്. ഈ തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നിങ്ങളുടെ വിധി എന്താണ്? നിത്യജീവൻ പ്രദാനം ചെയ്തിരിക്കുന്ന യേശുവിൽ വിശ്വസിക്കുവാനും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുവാനും എനിക്ക് മനസ്സില്ല എന്നാണോ? അങ്ങനെയെങ്കിൽ നിത്യജീവന് നിങ്ങൾ അയോഗ്യരെന്ന് നിങ്ങളെ തന്നെ വിധിക്കുന്നു. അല്ല എങ്കിൽ യേശു കർത്താവ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, അത് ഞാൻ ഏറ്റുപറയുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ നിത്യജീവന് അവകാശികളായി. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല. നിങ്ങൾ എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാകുന്നു. നമുക്ക് ദൈവം തന്ന ഈ ഭാഗ്യത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. കരുണയുള്ള പിതാവേ, നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു.
ഈ ലോകമാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസം ഏകിയാലും എൻ പ്രാണനാഥൻ പോയതായ പാദമതി, എൻ പ്രാണനാഥൻ പോയതായ പാദമതി.
കേൾക്കണമേ. ആമേൻ.